അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നമുക്ക് ഫ്രോക്ക് നൈറ്റുകളിൽ സ്റ്റാർട്ട് ചെയ്യാം. ഫ്രോക്ക് നൈറ്റിയുടെ എക്സൽ സൈസ് ആണ് നമ്മളിപ്പോൾ ചെയ്തേക്കണത്. ഇത് നമ്മുടെ സാധാരണ കാണുന്ന മെറ്റീരിയലിനെ അപേക്ഷിച്ച് ചെറിയൊരു വ്യത്യാസമുള്ള ഒരു മെറ്റീരിയലാണ്. ബോംബെ ബ്യൂട്ടി എന്ന് പറഞ്ഞിട്ട് മുന്നൊരിക്കൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഈ മെറ്റീരിയൽ, പിന്നെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇതൊരു അജ്രക്ക് ടച്ച് ഉള്ള ഒരു മെറ്റീരിയലാണ്, നല്ല പ്യുവർ കോട്ടണിൽ വന്നേക്കണാണ്. അപ്പൊ ഇതിന്റെ അഞ്ച് കളേഴ്സ് ആണ് നമുക്ക് കിട്ടിയേക്കണത്. അഞ്ച് കളേഴ്സിലും കൂടെ ആകെ ഒരു ഇരുപത് പീസേ ഉള്ളൂ. അപ്പൊ വേഗം തന്നെ ഓർഡർ ചെയ്താലേ ഇത് ഉണ്ടാവുള്ളൂ കേട്ടാ. അപ്പൊ ഇതൊരു ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡിലാണ്, എക്സൽ സൈസിലാണ് ചെയ്തേക്കണത്. എല്ലാനും ഇതുപോലെ തന്നെ പീറ്റർ പാൻ കോളറിലാണ് ചെയ്തേക്കണത്. ബാക്ക് ഇതുപോലെ ടൈ ചെയ്യാനായിട്ട് നമ്മളൊരു വള്ളി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നോർമൽ സ്ലീവ് ആണ് കൊടുത്തേക്കണത്. എക്സൽ സൈസ് ആണ്, ഫോർട്ടി ടു ആണ് ഇതിന്റെ ചെസ്റ്റ് സൈസ് കിട്ടുന്നത്. ഫുൾ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ആയിരിക്കും. എക്സൽ സൈസ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഇതിന്റെ ബാക്കിയുള്ള കളേഴ്സ് കാണിച്ചു തരാം. ഇത് ഇൻഡിഗോ ബ്ലൂ, ഇത് വരുന്നത് ഒരു മെറൂണ്, ലൈറ്റ് മെറൂൺ അല്ലെങ്കിൽ ഒരു ചെങ്കല്ല് കളറ്, അങ്ങനത്തെ ഒരു കളറിലാണ് ഇത് വന്നേക്കണേ. നെക്സ്റ്റ് കളറ് ബ്ലൂ ആണ്, നേവി ബ്ലൂ. അതിൽ ഈ വൈറ്റ് ഒരു ഡിജിറ്റൽ പ്രിന്റ് പോലെയാണ് ഇത് വന്നേക്കണത്. ഡിജിറ്റൽ പ്രിന്റ് പോലെ വന്നേക്കണതാണ് വൈറ്റിന്റെ. അടുത്തത് ഒരു ആഷ് കളറില്, ആഷ് കളറില് നോർമൽ സ്ലീവ് ആണ് എല്ലാത്തിനും കൊടുത്തേക്കണത് കേട്ടാ. നെക്സ്റ്റ് ഒരു മജന്ത കളർ. ഇനി നമുക്ക് നൈറ്റികൾ കാണാം. ഫ്രോക്ക് നൈറ്റികൾ കുറച്ചേ പ്രൊഡക്ഷൻ ആവണുള്ളൂ കേട്ടോ, അതാണ് കുറേശ്ശെ കാണിക്കുന്നത്. ഇനി നമുക്ക് നൈറ്റികൾ കാണാം. കുറേ ദിവസങ്ങളായി നമ്മൾ പ്ലെയിൻ നൈറ്റികൾ കാണിച്ചിട്ട് കുറച്ച് മെറ്റീരിയൽ മാത്രം ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം എടുത്തതിൽ ഇരുന്നിരുന്നതാണ്. അപ്പൊ അത് കുറച്ച് ക്വാണ്ടിറ്റിയേ ഉള്ളൂ. ഇതൊന്നും ഹോൾസെയിലിൽ തരാനുള്ള അത്തരം ക്വാണ്ടിറ്റി നമ്മുടെ കയ്യിലില്ല. അപ്പൊ ഹോൾസെയിലുകാരും സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചിട്ട് കാര്യമില്ല കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ രണ്ട് ബട്ടൺ മോഡല് ഇതുപോലെ അജ്രക്ക് നമ്മൾ നെക്കിൽ കൊടുത്ത് അതിനൊരു ഭംഗി വരുത്തിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ കളേഴ്സുകളാണുള്ളത്. കുറെ കളേഴ്സ് ഒന്നും അവൈലബിൾ ആയിട്ടില്ല. ഇതൊരു മുന്തിരി കളറ്, ഇതൊരു കോഫി ബ്രൗൺ, കോഫി ബ്രൗണും മെറൂണാണ് ഇതിൽ കോമ്പിനേഷൻ കൊടുത്തേക്കണത്. ഇതും അതുപോലെ തന്നെ കോഫി ബ്രൗണിൽ വേറൊരു പീസ് വെച്ച് ഡിസൈൻ ചെയ്തേക്കണത്. ഇത് നിവർത്തനില്ല കേട്ടോ, കാരണം പ്ലെയിൻ ആണല്ലോ. അപ്പൊ നിങ്ങൾക്ക് നെക്കും ഇത്രയും കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇത് ഗ്രീൻ, നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ, ബോട്ടിൽ ഗ്രീനും റെഡും. ഇതതുപോലെ നമ്മുടെ onion pink, onion pink maroon combination കേട്ടോ, ബോക്സ് കട്ടിൽ ചെയ്തേക്കണത്.
ഇതൊരു പീകോക്ക് ബ്ലൂ, ഇതും ബോക്സ് കട്ടില്. എല്ലാനും എക്സൽ സൈസിൽ തന്നെയാണ് ചെയ്തേക്കണത്. എക്സൽ സൈസ് ചുരിദാർ കട്ടിന്, അതായത് നൈറ്റിക്ക് വരുമ്പോൾ ഫോർട്ടി ഫോർ ആയിരിക്കും ഇതിന്റെ ചെസ്റ്റ് സൈസ് കിട്ടണത്. ലെങ്ത് ഒരു fifty four fifty five maximum length ഉണ്ടാവും. സ്ലീവിന്റെ ലെങ്ത് ഏഴര എട്ട് ഇഞ്ച് ആയിരിക്കും. സാധാരണ നമ്മൾ എപ്പോഴും പറയണ പോലെ തന്നെ ആയിരിക്കും ഇതിന്റെ സ്ലീവ് ലെങ്ത് ഒക്കെ വരണേ. ഇതൊരു ഡാർക്ക് പീച്ച് കളറാണ്, ഡാർക്ക് ആയിട്ടുള്ള കളറാ, റെഡ് അല്ല. ചിലപ്പോ വീഡിയോയിൽ റെഡ് ആയിട്ടായിരിക്കാം തോന്നണേ. ഇതൊരു മസ്റ്റേർഡ് യെല്ലോ ബ്ലൂ കോമ്പിനേഷനിൽ ചെയ്തത്. പിസ്ത ഗ്രീൻ, പിസ്ത ഗ്രീനും മെറൂണും ബോക്സ് കട്ടില്. അതുപോലെ നമ്മുടെ ചെറിയ മാനസി, ചെറിയ മാനസിയുടെ ഇത് നമുക്ക് മാനസി, ചെറിയ മാനസി എന്ന് പറയൂലേ, അത് ഒനിയൻ പിങ്കും നേവി ബ്ലൂ കോമ്പിനേഷനിൽ ചെയ്താണ്. മാനസിയുടെ കുറച്ച് വേറെ ഡിസൈനിൽ നമ്മൾ പ്ലെയിൻ അല്ലാത്ത ഡിസൈനിൽ ചെയ്തിട്ടുണ്ട്. അത് ഇത് കഴിയുമ്പോൾ കാണിക്കാം. ഇത് പിസ്ത ഗ്രീന്റെ ഒരു ഡാർക്ക് ഷെയ്ഡ് സെയിം മോഡലിൽ തന്നെ മാനസി കെട്ട്. ഇതും അതുപോലെ ഡാർക്ക് പീച്ച് കളറ്, ബ്രൗണും റെഡും കോമ്പിനേഷൻ. ഇത് ബോട്ടിൽ ഗ്രീനും റെഡും. അപ്പൊ ഇത്രയും കളേഴ്സാണ് നമ്മുടെ അടുത്ത് ഇപ്പോ പ്ലെയിൻ നൈറ്റിയിൽ ചെയ്തിട്ടുള്ളൂ. ഗ്രീൻ ആണിത്. അപ്പൊ ഇത്രയും കളേഴ്സ് ഉള്ളൂ കേട്ടാ. അപ്പൊ നമ്മളിവിടെ ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. അപ്പൊ ഹോൾസെയിലുകാരും ഇങ്ങനെ ഈ ഡെയിലി ഇടുന്ന ഈ വീഡിയോസിൽ നിന്ന് സെലക്ട് ചെയ്ത് വിടരുത്. കാരണം നമ്മളിത് റീറ്റെയിൽ സെയിലിന് മാത്രം ഉദ്ദേശിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഹോൾസെയിലുകാർ ചെയ്യേണ്ടത് വീഡിയോ കോളിൽ വരാം, അതായത് ഉച്ചയ്ക്ക് ശേഷം വീഡിയോ കോൾ ചെയ്യുക. നേരത്തെ കൂട്ടി പറയണം, ഒന്ന് ഞങ്ങളുടെ അടുത്ത് വിളിച്ച് സംസാരിച്ചതിന് ശേഷം വീഡിയോ കോളിന്റെ ടൈം തരണ അനുസരിച്ച് വീഡിയോ കോളിൽ വന്നിട്ടാണ് സെലക്ട് ചെയ്യണത്. ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ സെലക്ട് ചെയ്യാന്ന് വെച്ചാൽ ഇപ്പൊ ആകെ ചിലപ്പോൾ ഒരു പത്തോ നൂറോ പീസ് ആയിരിക്കും ഒരു ദിവസത്തെ ക്വാണ്ടിറ്റി നമ്മുടെ അടുത്ത് ഈ ഒരു ഐറ്റം. അപ്പൊ അതാണ് നമ്മൾ വീഡിയോയിൽ വരുന്നത്. അപ്പൊ അത് ഒരു പത്ത് പേര് അല്ലെങ്കിൽ ഒരു അഞ്ചെട്ട് പേര് ഹോൾസെയിലിന് വേണ്ടി വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് മൊത്തം സ്റ്റോക്ക് ഔട്ട് ആവും. അപ്പൊ നമ്മൾ റീറ്റെയിലിന് വിളിക്കണ മൊത്തം കസ്റ്റമേഴ്സിന്റെ അടുത്തും സ്റ്റോക്ക് ഔട്ട് സ്റ്റോക്ക് ഔട്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പൊ ഹോൾസെയിലുകാർക്കുള്ള ഐറ്റംസ് വേറെ ഇവിടെ ഉണ്ട്, ചിലപ്പോൾ ഇതേ ഐറ്റംസ് തന്നെ ഉണ്ടാവാം. പക്ഷെ ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണ്ട, ഇത് റീറ്റെയിൽ സെയിലിനുള്ള വീഡിയോ ആണ്. ഇത് നമ്മുടെ മാനസികട്ടില് നമ്മുടെ നോർമൽ മെറ്റീരിയൽ ഉണ്ടല്ലോ, പ്രിന്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽ, ഇതെല്ലാം നിവർത്തി കാണിക്കാം, അപ്പോഴാണ് ഇതിന്റെ ഭംഗി മനസ്സിലാവുള്ളൂ. ഇതും എക്സൽ സൈസിൽ തന്നെയാണ് ചെയ്തേക്കണത്, മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ചെയ്തത്. അതിന്റെ തന്നെ അടുത്ത കളറ്, ഇതിന്റെയൊക്കെ നമ്മൾ ഇന്നലെ യു പൈപ്പിങ്ങിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ബാലൻസ് തുണി കൊണ്ട് നമ്മൾ വേറെ ഡിസൈനിൽ ചെയ്തതാ. ഓറഞ്ച്, Mix and match. ഈ ഡിസൈനിൽ ഇത്രയും കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി വേറൊരു ഡിസൈൻ കാണിക്കാം. ഇതും ഇന്നലെ യു പൈപ്പിംഗിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ലൈറ്റ് കളർ ലാവണ്ടറും ഡാർക്ക് ഗ്രേപ്പ് കളറ്. അടുത്തത് ലൈറ്റ് പീച്ചും ബ്രൗണും ചേർന്ന കോമ്പിനേഷൻ. അപ്പൊ കുറേ നമ്മൾ ഓണത്തിന് മുന്നൊക്കെ എനിക്ക് തോന്നണ ചെറിയ മനസ്സിൽ ചെയ്തിട്ട് പിന്നെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ബായിക്ക് ഇത് കട്ട് ചെയ്യാൻ ഇത്തിരി വശക്കുറവുണ്ട്. അപ്പൊ അതുകൊണ്ട് ബായിനെ കൊണ്ട് ചെയ്യിക്കാറില്ല. ഇപ്പൊ ബായി പോയപ്പോ വീണ്ടും ഞാൻ രംഗത്തിറങ്ങിയപ്പോഴാണ് ഇത് വീണ്ടും ചെയ്തു തുടങ്ങിയത്. ഇത് ലൈറ്റ് ബ്ലൂവും ഡാർക്ക് ബ്ലൂവും. അപ്പൊ ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒരു ക്ലാരിറ്റി തരാം. നമ്മൾ ഹോൾസെയിൽ കൊടുക്കണത് മിനിമം പതിനഞ്ച് പീസാണ്. ഇരുന്നൂറ്റി ഇരുപതാണ് നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റ്. ഇരുന്നൂറ്റി ഇരുപത് മുതൽ പിന്നെ മേലോട്ടുണ്ട് ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റമ്പത്. സ്മോൾ മുതൽ എക്സൽ വരെയുള്ള റേറ്റ് ആണ് ഇരുന്നൂറ്റി ഇരുപത് സ്റ്റാർട്ടിങ് പറയുന്നത്. ഡബിൾ എക്സൽ ആണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ചായിരിക്കും സ്റ്റാർട്ടിങ് വരുന്നത്. അതെന്താന്ന് വെച്ചാൽ നമ്മൾ മൂന്ന് ഇരുപതിന്റെ മെറ്റീരിയൽ വെച്ചാണ് ഡബിൾ എക്സൽ ചെയ്യണത്. ഓക്കെ, അപ്പം മാനസികട്ട് ചെയ്തേക്കണത് ഇത്രയും കളേഴ്സാണ് ഉള്ളത്. ഇനി നമുക്ക് കുറച്ച് യു പൈപ്പിംഗ് കാണാം. ഇന്നലെ ആരോ മെസ്സേജ് ചെയ്തായിരുന്നു യു പൈപ്പിംഗ് കണ്ട് മതിയായി, ഇനി വേറെ കൊണ്ടുവന്ന്. അപ്പൊ ഇതിപ്പോ സ്റ്റിച്ച് ചെയ്ത് വന്നത് ഇതിന്റെ കൂട്ടത്തിൽ കാണിച്ചു എന്ന് മാത്രം. ആവശ്യമുള്ളവർ പർച്ചേസ് ചെയ്യാം. ഓക്കെ, ക്രീമും റെഡും കോമ്പിനേഷനാണ്. ഇത് ക്രീം കളറും വയലറ്റും കോമ്പിനേഷൻ. അടുത്തത് ക്രീമും ഒരു ചോക്ലേറ്റ്, ഡാർക്ക് ചോക്ലേറ്റ് കളറും. എക്സൽ സൈസ് കണ്ടോ, ഇതിന്റെ ചെസ്റ്റ് സൈസ് ഒക്കെ കണ്ടാൽ മനസ്സിലാകും. ഫോർട്ടി ഫോർ. അത്യാവശ്യം നല്ല വണ്ണമുള്ളവർക്ക് വരെ ഈ എക്സൽ മതിയാവും. പിന്നെ അത് വിട്ട് ഓവർ സൈസുകാരുണ്ടെങ്കിൽ മാത്രമാണ് ഡബിൾ എക്സൽ എടുക്കേണ്ട ആവശ്യമുള്ളൂ. ഇത് ക്രീമും ഒരു പീകോക്ക് ബ്ലൂവും കൂടി ചേർന്ന കോമ്പിനേഷൻ. ഇതിന്റെ ലാസ്റ്റ് കളറ് മജന്തയും ക്രീമും. എല്ലാനും ബേസ് കളർ വന്നേക്കണത് ക്രീം കളറാണ്. ഇനി നമുക്ക് കുറച്ച് എക്സൽ സൈസിലെ നോർമൽ, അതായത് അജ്രക്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ഇന്നലെ നമ്മൾ വീഡിയോയിൽ നോർമൽ മെറ്റീരിയൽ മാത്രമേ കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അജ്രക്ക് ചെയ്ത് തീർന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അജ്രക്കിന്റെ നോർമൽ പാറ്റേൺ, അതായത് ഫ്രണ്ടിലും ബാക്കിലും പ്ലീറ്റ് വന്നിട്ട് നമ്മുടെ മദേഴ്സ് നൈറ്റി, അമ്മമാരുടെ നൈറ്റി എക്സൽ സൈസ് തന്നെ ചെസ്റ്റ് ഫോർട്ടി ഫോറും ഇതിന്റെ ലെങ്ത് അമ്പത്തി മൂന്നായിരിക്കും കിട്ടണത്. ചുരിദാർ കട്ടിന് കിട്ടുന്ന ലെങ്ത് നമ്മുടെ മദേഴ്സ് നൈറ്റിയിൽ കിട്ടത്തില്ല. സ്ലീവ് ലെങ്ത് സാധാരണ പറയണ പോലെ തന്നെ ഏഴര എട്ട് ഇഞ്ചായിരിക്കും. സെക്കൻഡ് മെറൂൺ പൈപ്പിംഗ് വെച്ചിട്ട് ഇതേ കണ്ടോ, ചിക്കു കളർ പൈപ്പിംഗ് വെച്ചിട്ടുണ്ട്.
അടുത്തതും മെറൂൺ തന്നെ, ഡിസൈനിൽ ഒരു ചെറിയ മാറ്റം വന്നു മാത്രം. നെക്സ്റ്റും മെറൂൺ തന്നെ. ഇത് ഓപ്പൺ ഉള്ള മോഡലാണ് കേട്ടോ. പടി വെച്ച് ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. പൈപ്പിംഗ് വരണേന് ഓപ്പൺ ഉണ്ടാവത്തില്ല. ഇതൊക്കെ പൈപ്പിംഗ് വന്നിട്ടുള്ളതാണ്. സ്പോഞ്ചൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഫിനിഷ് ചെയ്യണത്. ഈ കാണിച്ച ഐറ്റംസിന്റെ ഒരെണ്ണം പൈപ്പിംഗ് വെച്ചതുണ്ട്, പൈപ്പിംഗ് വെച്ചതും പൈപ്പിംഗ് ഇല്ലാത്തതും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അത് രണ്ടും കാണിച്ചത്. ഇനി ഈ ഒരു ഡിസൈനിന്റെ മൂന്ന് കളറിൽ ചെയ്തിട്ടുണ്ട്. മെറൂണ്, റെഡ്, നേവി ബ്ലൂ. ഇത്രയും കളേഴ്സാണ് എക്സലിൽ നമ്മൾ നോർമൽ കട്ടിൽ ചെയ്തേക്കണത്. ഇനി നമുക്ക് ഡബിൾ എക്സലിന്റെ ഒരു മൂന്ന് കളറും കൂടെ ഉണ്ട്. ഇന്നലെ വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല, ഇത് ഫിനിഷ് ആയിട്ടുണ്ടായിരുന്നില്ല. ഇത് ഡബിൾ എക്സൽ ഒരു നാൽപ്പത്തെട്ട് അമ്പത് ഇഞ്ച്, അത്യാവശ്യം നല്ല വണ്ണമുള്ളവർക്ക് വരെ ഇത് ഓക്കെ ആയിരിക്കും. ലെങ്ത് ഒരു അമ്പത്തഞ്ച് ഇഞ്ച് എന്തായാലും ഉണ്ടാവും. നന്നായിട്ട് അടി ഞാനിപ്പോൾ നിൽക്കുമ്പോൾ ഇച്ചിരി അടിഞ്ഞു കിടക്കണ രീതിയിൽ. അതുപോലെ തന്നെ സ്ലീവ് ലെങ്ത്തും മാക്സിമം ഒരു ഏഴര എട്ട് ഇഞ്ച് ഇതിന് കിട്ടും. ഇത് ലൈറ്റ് പിങ്കും ബ്ലൂവും, ഇത് ബ്ലാക്കും ലൈറ്റ് ബ്ലൂവും ചേർന്ന കോമ്പിനേഷൻ. ഇതതിൻ്റെ ഓപ്പോസിറ്റ്. അടുത്തത് ഇത് ലാസ്റ്റ് ആണ്. ലാസ്റ്റ് ബ്രൗണും ലൈറ്റ് പീച്ചും ചേർന്ന കോമ്പിനേഷൻ. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് ലാസ്റ്റ് ഈ ഒരു കളറും കൂടിയാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. സ്ക്രീൻഷോട്ട് എടുത്ത്, ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസ് അപ്പോൾ പറയാം. പിന്നെ എല്ലാത്തിൻ്റെ സ്ക്രീനിൽ ഞാൻ റേറ്റ് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അത് ഫുൾ അത് കാണാൻ പറ്റണില്ലെങ്കിൽ ആ സ്ക്രീനിലൊന്ന് ടച്ച് ചെയ്താൽ മതി. അപ്പോൾ റേറ്റ് അറിയാൻ പറ്റും എത്രയാണെന്നുള്ളത്. ഓരോ സൈസ് അനുസരിച്ചൊക്കെ റേറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ സ്യൂട്ട് ആവണേന്ന് വെച്ചാൽ അത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. രണ്ട് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ നിങ്ങൾ പർച്ചേസ് ചെയ്ത് വെച്ച് കഴിഞ്ഞ് പിറ്റേ ദിവസം ആകുമ്പോഴും പേയ്മെന്റ് വന്നിട്ടില്ല. അപ്പൊ ഞങ്ങൾ വിളിക്കുമ്പോൾ പറയണ എന്താന്ന് വെച്ചാൽ അയ്യോ ഇപ്പൊ വേണ്ട, അല്ലെങ്കിൽ ഇപ്പൊ അഞ്ചെണ്ണമൊക്കെ ചിലപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിൽ ഒരെണ്ണം മതി, നാലെണ്ണം വേണ്ട. അപ്പൊ എന്ന് വെച്ചാൽ കുറെ കസ്റ്റമർ ചോദിച്ചിട്ട് ഞങ്ങൾ സ്റ്റോക്ക് ഔട്ട് എന്ന് പറഞ്ഞൊരു ഐറ്റം ആയിരിക്കും. അപ്പൊ അത് ഭയങ്കരമായിട്ട് നമ്മളെ വിഷമത്തിലാക്കണ ഒരു സംഭവമാണ്. പിന്നെ ഈ സ്റ്റോക്ക് ഔട്ട് ആണെന്ന് പറഞ്ഞ കസ്റ്റമറെ വിളിച്ചിട്ട് ഈ സാധനം ഉണ്ടെന്ന് പറയണം. അപ്പൊ നിങ്ങൾ ഇതിന് ഓക്കെ ആണെങ്കിലും മാത്രം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം, അല്ലാതെ ആൾക്കാരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി ആവരുത്. കാരണം ഞങ്ങളും ഇല്ലാത്ത സമയം ഉണ്ടാക്കിയിട്ടാണ് ഈ ഈ ഒരു മൊബൈലിന്റെ പുറകെ നിന്ന് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കണത്. ഒരുപാട് പേര് ഇതിന്റെ പുറകിലുണ്ട്. അപ്പൊ എല്ലാവരുടെയും പരിശ്രമം വെറുതെ ആവണ രീതിയിലാണ് ഓരോരുത്തരുടെ കാര്യങ്ങൾ നടക്കണത്. അപ്പൊ അതുകൊണ്ട് വിഷമം കൊണ്ട് പറഞ്ഞതാണ്, വേറെ ഒന്നും വിചാരിക്കരുത്. ഉം അപ്പൊ നമുക്ക് നാളത്തെ വീഡിയോയിൽ എംബ്രോയിഡറിയുടെ ഐറ്റംസ് ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇന്ന് കുറച്ച് എംബ്രോയിഡറി ചെയ്ത് വരുന്നുണ്ട്. ഉം അപ്പൊ നമുക്ക് നാളത്തെ വീഡിയോയിൽ അടിപൊളി ഐറ്റംസ് ഒക്കെ ആയിട്ട് നാളെ കാണാം.